നമസ്കാരം. Devarppanamത്തിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നവരാത്രി ആഘോഷ തിരക്കിലായിരിക്കുമല്ലേ? നവരാത്രി വ്രതം എങ്ങനെ ആചരിക്കണമെന്നും നമുക്ക് വ്രതം ആചരിച്ചാൽ കിട്ടുന്ന ഫലങ്ങളെപ്പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആയുസ്, ദാരിദ്ര്യശമനം, വിദ്യാഗുണം, ആഗ്രഹസാധ്യം, ശത്രുദോഷ നിവാരണം, ധനലാഭം, കുടുംബൈശ്വര്യം തുടങ്ങിയവയാണ് നവരാത്രി വ്രതത്തിൻ്റെയും പൂജയുടെയും കിട്ടാവുന്ന ഫലങ്ങൾ. ഇനിയുള്ള നാളുകളിൽ മാതൃരൂപിയായ ജഗദീശ്വരിയെ നവരാത്രി ദിനങ്ങൾ 9 ഭാവങ്ങളായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങളെയാണ് നവദുർഗമാർ എന്നറിയപ്പെടുന്നത്. ദേവിയെ ഓരോ ദിവസവും ഓരോ രൂപത്തിൽ സങ്കല്പിച്ച് ആരാധിക്കുന്നു. ഓരോ ദിവസവും ദേവിയെ ഓരോ വ്യത്യസ്ത മന്ത്രം കൊണ്ടാണ് ആരാധിക്കുന്നത്. ദേവീ കവചത്തിൽ ഇപ്രകാരമാണ് നവദുർഗകളായി പറയപ്പെടുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നീ രൂപങ്ങളായിട്ടാണ് ദേവിയെ നമ്മൾ കാണുന്നത്. ശൈലപുത്രി ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. വൃഷ ഭാരൂഢരൂഢരായി ഇരു കരങ്ങളിൽ ത്രിശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ഒന്നാം രാത്രി ശൈലപുത്രിയുടെ ആരാധനയ്ക്കായിട്ടാണ് നമ്മൾ നീക്കിവെക്കുന്നത്. അടുത്തത് ബ്രഹ്മചാരിണി. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവും ഏന്തി തപസ്സു ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കാണ് നീക്കിവയ്ക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത് ചന്ദ്രഘണ്ട. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതി ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളാണുള്ളത്. മൂന്നാം രാത്രി ചന്ദ്രഘണ്ടയുടെ ആരാധനയ്ക്കായിട്ടാണ് നീക്കിവയ്ക്കപ്പെട്ടിരിക്കുന്നത്. നാലാമത് കൂഷ്മാണ്ഡ. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ.
അഷ്ടഭുജങ്ങളിൽ ദേവി താമര, വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ ധരിച്ചിരിക്കുന്നുണ്ട്. സിംഹവാഹിനിയായ കൂഷ്മാണ്ഡ ദേവിയുടെ ആരാധനയ്ക്കായി നവരാത്രിയിലെ നാലാം ദിനം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത് സ്കന്ദമാത. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിനത്തിലെ ആരാധനാമൂർത്തി. സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാത എന്നും വിളിക്കുന്നു. ചതുർഭുജയും ത്രിനേത്രിയുമാണ് ഈ ദേവി. പിന്നെ കാർത്യായനി. കാർത്യായന ഋഷിയുടെ പുത്രിയായി അവതരിച്ച ദേവിയാണ് കാർത്യായനി. ആറാം രാത്രി കാർത്യായനിയുടെ ആരാധനയിൽ മഹത്വപൂർണമാകുന്നു. പിന്നെ കാളരാത്രി. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലത് കരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുവാനുള്ള ദിവ്യദിനമായ ഏഴാം ദിവസം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ മഹാഗൗരി. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിൻ്റെ അർത്ഥം. അഭയവരദ മുദ്രകളും ശൂലവും ഡമരുവും ഏന്തി നിൽക്കുന്ന നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. എട്ടാം രാത്രി മഹാഗൗരിയായി ദുർഗാദേവി ആരാധിക്കപ്പെടുന്നു. പിന്നെ ഒൻപതാം രാത്രി സിദ്ധിദാത്രി. സർവദാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തൻ്റെ ഭക്തർക്ക് സർവസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. സകലരെയും അനുഗ്രഹിച്ച് വിളങ്ങുന്ന സിദ്ധിദാത്രി രൂപത്തിൽ ദുർഗാദേവി ഒൻപതാം ദിവസം ആരാധിക്കപ്പെടുന്നു. ഇതാണ് 9 രൂപങ്ങളായിട്ട് ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത്. അടുത്തത് എങ്ങനെ വ്രതം ആചരിക്കാം എന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ കന്നിമാസത്തിലെ വെളുത്ത പക്ഷ പ്രഥമ ദിവസം മുതൽ 9 ദിവസങ്ങളായിട്ടാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. നവരാത്രിയിൽ ദുർഗാപൂജയും കന്യകാപൂജയുമാണ് നടത്തുന്നത്. 2 മുതൽ 10 വയസ്സുവരെയുള്ള ബാലികമാരെ ദിവസക്രമത്തിൽ ദേവിയായി സങ്കല്പിച്ച് പൂജിക്കുന്നു. 2 വയസ്സുള്ള കന്യകയെ ആദ്യ ദിനം കുമാരി എന്ന സങ്കല്പത്തിൽ പൂജിക്കുന്നു. തുടർന്ന് ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്ന ക്രമത്തിൽ മൂപ്പുമുറ അനുസരിച്ചാണ് ബാലികമാരെ നമ്മൾ ദേവിയായി സങ്കല്പിച്ച് ആരാധിക്കുന്നത്. നവരാത്രിയിൽ അമാവാസി മുതൽ വ്രതം ആരംഭിക്കണം. വ്രത ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണർന്ന് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവീ കീർത്തനങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്ത ശേഷം മാത്രമേ നമ്മൾ ജലപാനം പാടുള്ളൂ.
വ്രതാനുഷ്ഠാന വേളയിൽ അരിയാഹാരം ഒരു നേരം മാത്രമാക്കി കഴിക്കണം. ഒരു നേരം പാല്, പഴവർഗ്ഗങ്ങൾ എന്നിവ മാത്രം മറ്റു നേരങ്ങളിൽ കഴിക്കാവുന്നതാണ്. പിന്നെ മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും നിർബന്ധമായും വർജിക്കണം. വാക്കും ശരീരവും മനസ്സും പ്രവൃത്തിയും ശുദ്ധമായിരിക്കണം. ബ്രഹ്മചര്യം നിർബന്ധമാണ്. എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്താനാകുമെങ്കിൽ വളരെ ഉത്തമമാണ്. എല്ലാ കർമ്മങ്ങളും ദേവിയെ സ്മരിച്ചു കൊണ്ടാവണം. 9 ദിവസങ്ങളിലായി 9 വ്യത്യസ്ത ഭാവങ്ങളിലാണ് നമ്മൾ ദേവിയെ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. ആദ്യത്തെ 3 ദിവസം പാർവതിയായും അടുത്ത 3 ദിവസം lakshmi യായും അവസാന 3 ദിവസം സരസ്വതിയുമായിട്ടാണ് നമ്മൾ കേരളത്തിൽ ആരാധിക്കുന്നത്. കേരളത്തിൽ ഒടുവിലത്തെ 3 ദിവസമാണ് ഏറ്റവും പ്രധാനം. കൂടുതൽ ആളുകളും അഷ്ടമി, Navami, ദശമി എന്നീ 3 ദിവസങ്ങളിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്. അഷ്ടമി ദിവസമാണ് പൂജ വയ്ക്കേണ്ടത്. നവമിയിൽ അധ്യയനം നിഷിദ്ധമാണ്. Vijayadashami ദിവസം വിദ്യാരംഭ ദിനമാണ്. പിന്നെ 9 ദിവസങ്ങൾ തുടർച്ചയായി വ്രതം അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്ക് അവസാനത്തെ 3 ദിവസം വ്രതം അനുഷ്ഠിക്കാം. ദേവീ മാഹാത്മ്യം, ലളിത സഹസ്രനാമം, ലളിത ത്രിശതി സ്തോത്രം, സൗന്ദര്യലഹരി മുതലായവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ എല്ലാ വ്രത ദിവസങ്ങളിലും ദുർഗാ ഭഗവതിയുടെ ധ്യാന ശ്ലോകങ്ങൾ ഭക്തിപൂർവ്വം ജപിക്കാം. അത് സർവ്വ ദുഃഖങ്ങളും ദേവി നമ്മൾ അകറ്റിത്തരും, സർവാഭീഷ്ടങ്ങളും ദേവി നടത്തിത്തരും. ഇങ്ങനെ 9 ദിവസങ്ങളിൽ, അല്ലെങ്കിൽ നമുക്ക് 3 ദിവസങ്ങളാണെങ്കിൽ 3 ദിവസം ഇതേപോലെ വ്രതം അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിഷമതകൾക്കും കഷ്ടതകൾക്കും എല്ലാം മാറ്റമുണ്ടാകും. നമ്മളെ ദേവി അനുഗ്രഹിക്കും. എല്ലാവർക്കും ഒരു നല്ലൊരു നവരാത്രി ദിനാശംസകൾ നേരുന്നു.